പാഞ്ഞാളിൽ റിട്ടയർഡ് അധ്യാപികയെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം കൊലപാതകമാണെന്ന നിഗമനത്തിൽ പോലീസ്. പാഞ്ഞാൾ അയ്യപ്പൻകാവിന് സമീപം തനിച്ച് താമസിക്കുന്ന വെള്ളറോട്ടിൽ വീട്ടിൽ 62 വയസ്സുള്ള ശോഭനയെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പാഞ്ഞാൾ സ്കൂളിലെ റിട്ടയേർഡ് അധ്യാപികയാണ് ശോഭന. ഭർത്താവ് മരിച്ച ഇവർ വീട്ടിൽ ഒറ്റയ്ക്കായിരുന്നു താമസം. ഇവർക്ക് മക്കളില്ല. 3 ദിവസമായിട്ടും ഇവരെ വീടിന് വെളിയിൽ കാണാത്തത് മൂലം വ്യാഴാഴ്ച രാത്രി നാട്ടുകാർ അന്വേഷിച്ചു ചെന്നപ്പോൾ വീടിനുള്ളിൽ കട്ടിലിന് സമീപത്തുണ്ടായിരുന്ന കിടക്കയിൽ മലർന്നു കിടക്കുന്ന രീതിയിൽ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. മൂക്കിൽ നിന്ന് രക്തം വന്ന നിലയിലായിരുന്നു കിടന്നിരുന്നത്. കയ്യിൽ ധരിച്ചിരുന്ന വള നഷ്ടപ്പെട്ടിട്ടില്ല. 3 ദിവസത്തെ പത്രവും പാലും ഗേറ്റിന് സമീപം കണ്ടെത്തി. മുൻവശത്തെ വാതിൽ ചാരിയ നിലയിലായിരുന്നു. കിടപ്പുമുറിയുടെ വാതിൽ പുറത്തുനിന്നും അടച്ചിരുന്നു.
പിന്നെ മൊത്തം നമ്മൾ ഏരിയ എല്ലാം സീൽ ചെയ്തിട്ടുണ്ട്. ബേസിക്കായിട്ടുള്ള എല്ലാ വിധിവിധാനങ്ങൾ ഇൻക്ലൂഡിങ് പേപ്പർ വർക്ക് കൃത്യമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുക. ഇപ്പോൾ പ്രാഥമികമായിട്ട് നമ്മൾക്ക് ഒരു ഡൗട്ടുള്ളത് ഒരു മർഡറാണോ ഒരു ഡൗട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു ഫോറൻസിക് എക്സ്പെർട്ട്, മെഡിക്കൽ എക്സ്പെർട്ടിനെ ചോദിച്ചിട്ട് അടുത്ത ഒരു നടപടിയിലേക്ക് FIR change ചെയ്യേണ്ട ആ നടപടിയിലേക്ക് പോവാം.
ഫോറൻസിക് വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി പരിശോധന നടത്തി. പോലീസ് നായ ഡോണ മണം പിടിച്ച് സമീപത്തെ പാടം വരെ പോയി തിരിച്ചു വന്നു. City police commissioner Yathish Chandra, ACP Muraleedharan, Vadakkanchery CI Anil തുടങ്ങിയ പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തിയിരുന്നു. TCV Chelakkara.